നമസ്കാരം. ജില്ലാ ഹോമിയോ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പാലിയേറ്റീവ് വാരാചരണത്തിന്റെയും കുടുംബ സംഗമത്തിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ നിർവഹിച്ചു. സാന്ത്വന പരിചരണത്തിന്റെ ഗുണഭോക്താക്കളായ ഇരുപത്തഞ്ച് പേർക്ക് വീൽചെയറും പതിനാല് പേർക്ക് എയർബെഡ്, കസേര തുടങ്ങിയ ഉപകരണങ്ങളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിതരണം ചെയ്തു.
ജില്ലാ പഞ്ചായത്തിന്റെ ഈ വർഷത്തെ പദ്ധതിയിൽ ഹോമിയോ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായി അഞ്ച് ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ് നടപ്പാക്കുന്നത്. കിടപ്പ് രോഗികൾക്കും വൃദ്ധജനങ്ങൾക്കുമായുള്ള പാലിയേറ്റീവ് പ്രവർത്തനം ജില്ലാ ഹോമിയോ ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. കൊറ്റനാട് ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഹോമിയോപ്പതി പെയിൻ ആൻഡ് പാലിയേറ്റീവ് പദ്ധതിയിൽ ഇരുന്നൂറ്റി അൻപത് പേർക്ക് സാന്ത്വന പരിചരണം നൽകുന്നു.
അഞ്ച് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ ഉപ പ്രവർത്തനം നടത്താനാണ് ജില്ലാ പഞ്ചായത്ത് പ്രോജക്ട് തയ്യാറാക്കി അംഗീകരിച്ചിരിക്കുന്നത്. ഈ രംഗത്തേക്ക് മാത്രം ഹോമിയോ ജില്ലാ ആശുപത്രി വഴി അഞ്ച് ലക്ഷം രൂപയുടെ ക്രമീകരണങ്ങളുണ്ട്.
ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ നിന്നും ജീവനക്കാരും വോളണ്ടിയർമാരും ഇവരുടെ വീടുകളിലെത്തി പരിചരണം നൽകുന്നത്. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman R Ajay Kumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ palliative convener R M O doctor Athira Mohan പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാജീവ് പി രാജപ്പൻ, കൊറ്റനാട് വാർഡ് അംഗം പ്രകാശ് P Sam, Kottanad chief medical officer doctor Sara Nandana Mathew, palliative care ജില്ലാ കോർഡിനേറ്റർ അനു അലക്സ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.